മലയാള സിനിമയുടെ സുവർണകാലമാണ് 2024 എന്ന് വിശേഷിപ്പിക്കാം. 100 കോടി ചിത്രങ്ങളടക്കം സംഭവിച്ച വർഷം. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമടക്കം സംഭവിച്ചത് ഈ വർഷമാണ്. ഒരു വർഷം 1000 കോടിയിൽ കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന ഇന്ത്യയിലെ അപൂർവം സിനിമാ മേഖലകളിൽ ഒന്നായി മലയാള സിനിമ മാറുന്ന വർഷം കൂടിയാകും 2024 എന്ന് ഉറപ്പാണ്. ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ 985 കോടിയോളം രൂപ ഗ്രോസ് കളക്ഷൻ മലയാളം ഇതിനകം നേടിക്കഴിഞ്ഞു. മെയ് മാസം രണ്ടാം പാദത്തിൽ വീണ്ടും വലിയ റിലീസുകൾ മലയാളത്തിൽ എത്താനുണ്ട്. അതിനാൽ തന്നെ ഈ മാസം അവസാനത്തിനുള്ളിൽ 1000 കോടി മലയാളം തികയ്ക്കുമെന്ന് കരുതാം. മെയ് 16-നിറങ്ങുന്ന ഗുരുവായൂരമ്പലനടയിൽ, പിന്നാലെ എത്തുന്ന ടർബോ എന്നീ ചിത്രങ്ങളിലൂടെയാണ് മലയാളം 1000 കോടി പിന്നിടുമെന്ന പ്രതീക്ഷ വയ്ക്കുന്നത്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോ ഒരു ആക്ഷൻ ചിത്രമാണ്. മമ്മൂട്ടി ചിത്രം എന്ന നിലയിൽ മികച്ച ഇനീഷ്യൽ ചിത്രം പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം പൃഥ്വിരാജ്, ബേസിൽ, അനശ്വര, നിഖില അടക്കം വൻ താരനിരയുമായി എത്തുന്ന ഗുരുവായൂർ അമ്പലനടയിൽ ഒരു കോമഡി ഫാമിലി എന്റർടൈനറാണ്. അപ്രതീക്ഷിത ഹിറ്റായ ജയ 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 ഹേയ്ക്ക് ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന നിലയിൽ മികച്ച കളക്ഷൻ ചിത്രം പ്രതീക്ഷിക്കുന്നുണ്ട്. സാക്നിൽക്ക്.com പ്രകാരം ഈ വർഷം 61 സിനിമ ഇറങ്ങിയ മലയാളത്തിലെ ഇന്ത്യ നെറ്റ് കളക്ഷൻ 494 കോടി 73 ലക്ഷമാണ്. സ്ട്രൈക്ക് റേറ്റ് നോക്കിയാൽ മലയാള സിനിമ വളരെ മുന്നിലാണ്. തമിഴ് സിനിമ പോലും 5 മാസത്തിൽ 286 കോടി മാത്രമാണ് നെറ്റ് കളക്ഷൻ നേടിയിരിക്കുന്നത്. അതേസമയം ഹിന്ദി കഴിഞ്ഞാൽ ആഗോള കളക്ഷനിൽ മലയാളമാണ് രണ്ടാം സ്ഥാനത്ത്. ഇന്ത്യൻ സിനിമയിൽ 2024-ലെ ഗ്രോസ് കളക്ഷന്റെ 20 ശതമാനത്തോളം മലയാള സിനിമയിൽ നിന്നാണ് എന്നതും മലയാള സിനിമയുടെ വളർച്ച കാണിക്കുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.